ഇറാനിൽ ഇസ്രായേലിന്റെ കനത്ത ആക്രമണം. ആറ് സൈനിക വിമാനത്താവളങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടത്. പടിഞ്ഞാറൻ, കിഴക്കൻ മധ്യഭാഗത്തുള്ള വിമാനത്താവളങ്ങളിലാണ് ആക്രമണം നടന്നതെന്ന് റിപ്പോർട്ടുകൾ. 15-ലധികം ഇറാനിയൻ വ്യോമസേനാ വിമാനങ്ങൾ നശിപ്പിച്ചതായാണ് ഇസ്രായേൽ സൈന്യമായ ഐഡിഎഫിന്റെ അവകാശവാദം. മിസൈലുകൾ സംഭരിക്കുന്നതിനും വിക്ഷേപിക്കുന്നതിനും വേണ്ടിയാണ് ഈ വിമാനത്താവളങ്ങൾ ഉപയോഗിച്ചിരുന്നതെന്നും സൈന്യം പറഞ്ഞു. ഇസ്രായേൽ പ്രദേശത്തെ ലക്ഷ്യമിട്ടുള്ള നിരവധി ഉപരിതല മിസൈൽ വിക്ഷേപണ സംഭരണ കേന്ദ്രങ്ങൾ കൂടി നിർവീര്യമാക്കാനും സാധിച്ചുവെന്ന് ടെലഗ്രാമിലെ ഒരു സന്ദേശത്തിൽ ഐഡിഎഫ് വ്യക്തമാക്കുന്നുണ്ട്. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ യുഎസ് വ്യോമാക്രമണം നടന്നതിനെ തുടർന്നുകൊണ്ട് തന്നെ ടെൽ അവീവ്, ഹൈഫ തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രധാന ഇസ്രായേലി നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാൻ മിസൈൽ ആക്രമണം നടന്നതിന്റെ ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇറാനിലെ ആറ് വിമാനത്താവളങ്ങൾ ആക്രമണം നടത്തിയ ഇസ്രായേൽ സൈന്യം 15 യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഇസ്രായേൽ നാമാവശേഷമാക്കി. ആക്രമണത്തിൽ റൺവേകൾ, ഭൂഗർഭ ബങ്കറുകൾ, ഇന്ധനം നിറയ്ക്കുന്ന വിമാനം, അതുപോലെ തന്നെ ഇറാനിയൻ ഭരണകൂടത്തിന്റെ F-14, F-5, AH-1 വിമാനങ്ങൾ എന്നിവയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാനിലെ കർമൻഷ പ്രദേശത്തുള്ള മിലിറ്ററി ഇന്റലിജൻസ് സർവീസിൽ നിന്നുള്ള ഇന്റലിജൻസ് മാർഗനിർദ്ദേശം ഇസ്രായേൽ രാജ്യത്തിന്റെ പ്രദേശം ലക്ഷ്യം വെച്ചുള്ള ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനുള്ള നിരവധി വിക്ഷേപണ സംഭരണ കേന്ദ്രങ്ങൾ നശിപ്പിച്ചതായി ഐഡിഎഫ് ഒരു പ്രസ്താവനയിൽ പറയുന്നു. ഇറാനിയൻ സൈനിക ശേഷി ദുർബലപ്പെടുത്തുന്നതിനായി ഐഡിഎഫ് ശക്തമാക്കുകയാണെന്നും ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വ്യോമസേനാ മേധാവിത്വം നിലനിർത്തുന്നതിനും ലക്ഷ്യമിടുന്നതായി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഷെയറും ലൈക്കും ചെയ്യുക.